കെ പി സി സി ദേശീയ കായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വേണ്ട സ്പോർട്സ് മതി എന്ന മുദ്രാവാക്യവുമായി കുട്ടികൾക്ക് സ്പോർട്സ് കിറ്റുകൾ നൽകി. ഇതോടൊപ്പം കായിക മത്സര വിജയികളെ ആദരിക്കുകയും പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു.
കെ പി സി സി ദേശീയ കായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വേണ്ട സ്പോർട്സ് മതി എന്ന മുദ്രാവാക്യവുമായി കുട്ടികൾക്ക് സ്പോർട്സ് കിറ്റുകൾ നൽകി. ഇതിനോടൊപ്പം കായിക മത്സര വിജയികളെ ആദരിക്കുകയും പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. kayamkulam കണ്ണമ്പള്ളി ഭാഗം തുരുത്തിൽ തെക്കതിൽ വെച്ച് നടന്ന സമ്മേളനം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
സേ നോ ടു ഡ്രഗ്സ് എന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഏറ്റെടുക്കാനാണ് ഇവിടെ ദേശീയ കായികവേദി തയ്യാറായിരിക്കുന്നത്. ദേശീയ കായികവേദിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ കായികക്ഷമതയുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ തലമുറ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇന്ന് ലഹരി മാഫിയ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ലഹരി മാഫിയയെ അമർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ തലമുറയെ, ഭാവിയെ അതിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഉത്തരവാദിത്വവും ഇവിടെ ദേശീയ കായികവേദി ഏറ്റെടുത്തിരിക്കുന്നു. ദേശീയ കായികവേദിയുടെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തിരിക്കുന്ന ലഹരിക്കെതിരായ അഗ്രസീവായ ഒരു ക്യാമ്പയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്കാണ്. ആ പങ്ക് വഹിക്കാൻ നേതൃത്വം കൊടുക്കുന്ന ദേശീയ കായികവേദിയെ, അതിൻ്റെ നേതൃത്വത്തെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യാൻ അവസരം വിനിയോഗിക്കുന്നു.
എം ജി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ എ ജെ ഷാജഹാൻ ലഹരി വേണ്ട സ്പോർട്സ് മതി എന്ന സന്ദേശം നൽകി.
സംസ്ഥാന തലത്തിൽ ഈ മയക്കുമരുന്ന് ലഹരി മാഫിയ പ്രവർത്തിക്കുന്നത്. അവരെ പലതരത്തിലും കുഞ്ഞുങ്ങളെ ഏതെല്ലാം തരത്തിൽ, അത് മുട്ടായിയുടെ രൂപത്തിലായാലും അതുപോലെ ഐസ്ക്രീമിന്റെ രൂപത്തിലായാലും ചെറിയ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുടെ രൂപത്തിലായാലും കുഞ്ഞുങ്ങളെ ഇതിന് അടിമകളാക്കാനുള്ള ശ്രമം നടക്കുകയാണ്. സംസ്ഥാന തലത്തിൽ വലിയ തോതിലുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്ത് നടക്കുമ്പോൾ നമ്മൾ അതിന് രാഷ്ട്രീയമോ മതമോ പ്രാദേശികവാദമോ ഒന്നും നോക്കാതെ അതിനെ തകർക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. എനിക്കറിയാം, ഈ പ്രദേശത്തെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ പന്ത് കളിക്കുന്നവർക്ക് നേരത്തെ ഞാൻ അത്യാവശ്യം കുട്ടികൾക്ക് പന്ത് വാങ്ങിക്കൊടുക്കാനും അതിന് അവർ കളിക്കാനും അവരുടെ കൂടെ കൂടെ കളിക്കാനും ഒക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ അത് തന്നെ കോൺഗ്രസിന്റെ ദേശീയ കായിക വേദി അതിനെ രാഷ്ട്രീയമായി ഏറ്റെടുത്തുകൊണ്ട് എല്ലായിടത്തും ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള, ഇപ്പം ജേഴ്സി വേണമെങ്കിൽ ജേഴ്സി, അതുപോലെ തന്നെ ഫുട്ബോൾ വേണമെങ്കിൽ ഫുട്ബോൾ, ക്രിക്കറ്റും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ വേണമെങ്കിൽ അതെല്ലാം സംഘടിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വളരെ സജീവമായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കളിപ്പാട്ടമാണ് വേണ്ടത് എന്ന് ഈ കമ്മിറ്റി അല്ലെങ്കിൽ ഇത്തരം നേതാക്കന്മാരോട് പറഞ്ഞാൽ അത് ഉടൻ തന്നെ അവിടെ എത്തിച്ചു തരുന്നതിനുള്ള നടപടി നമ്മൾ സ്വീകരിക്കും. നിങ്ങൾ തെരുവിൽ, നിങ്ങൾ പറഞ്ഞ സ്കൂളിൽ പോയി, ഇനി രണ്ട് മാസത്തേക്ക് സ്കൂളിലല്ലോ, ഈവന് വൈകുന്നേരങ്ങളിലെ കളിക്കളങ്ങളിൽ പോയി നിങ്ങൾ ഒരുമിച്ച് കുട്ടികളെല്ലാം നിങ്ങൾ സൗഹൃദത്തോടു കൂടി സ്നേഹത്തോടു കളിച്ച്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സൈനുലാബ്ദീൻ അനുമോദനം നിർവഹിച്ചു.
ലഹരി പ്രചാരകരായി ഇന്ന് സമൂഹത്തിൽ വലിയൊരു വിഭാഗം പ്രവർത്തിക്കുമ്പോൾ അതിനെ വളരെ ജാഗ്രതയോടുകൂടി നേരിടേണ്ട ഉത്തരവാദിത്തം സാമൂഹിക സേവന സന്നദ്ധതയുള്ള ഇത്തരം സംഘടനകൾക്ക് അനിവാര്യമാണ് എന്നുള്ളതാണ് കാലിക പ്രസക്തിയുള്ള വിഷയം. നമ്മുടെ സമൂഹത്തിൽ പണ്ട് കാലങ്ങളിൽ വിദ്യാർത്ഥികൾ കലാലയങ്ങളിലേക്ക് പോകുമ്പോൾ സിഗരറ്റ് വലിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് ഇന്ന് കലാലയങ്ങളിലും കലാലയങ്ങൾക്ക് പുറത്തും കളിക്കളങ്ങളിൽ ഉൾപ്പെടെ ലഹരിയുടെ ഉപയോഗം സാർവത്രികമാക്കിക്കൊണ്ട് ലഹരി മാഫിയ രാജ്യത്ത് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പണ്ടുകാലങ്ങളിൽ മദ്യവും പുകയും അല്ലെങ്കിൽ സിഗരറ്റുമായിരുന്നു ലഹരിയെങ്കിൽ ഇന്ന് സിന്തറ്റിക് ലഹരിയുടെ പിന്നാലെ.
കെ പി സി സി കായികവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു കൊരമ്പള്ളി, സെക്രട്ടറി മുനീർ എന്നിവർ സ്പോർട്സ് കിറ്റ് വിതരണം നടത്തി. പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് പി വിദ്യാധരൻ സ്വാഗതം പറഞ്ഞു. ഷുക്കൂർ വഴിശ്ശേരി, രാജീവ് വല്യത്ത്, P Rajendrakurup, R Shambhuprasad, Velayudhan Pillai, D Udayabhanu, M R Prasad, Adarsh മഠത്തിൽ, ആർ ഭദ്രൻ, സനോജ് പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. കായിക മത്സര വിജയികളായ കൈലാസ് ആർ, ജിതിൻ ജയൻ എന്നിവർക്ക് ദേശീയ കായികവേദി ജനറൽ സെക്രട്ടറി മൊമന്റോ നൽകുകയും പാഠ്യവിഷയങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മെറ്റലർജിക്കൽ ആൻഡ് എഞ്ചിനീയറിംഗിൽ പി എച്ച് ഡി നേടിയ ഏവൂർത്തക്ക് കാവിൽ ആർ ശിശിറിനെയും യു ജി സി നെറ്റ് വിജയിക്കുകയും പി എച്ച് ഡിക്ക് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്ത ഏവൂർത്തക്ക് വിഷ്ണു വിഹാറിൽ വിഷ്ണു ഷാജിയെയും കെ പി സി സി ദേശീയ കായികവേദി സംസ്ഥാന സെക്രട്ടറി മുനീർ അനുമോദിച്ചു. അമ്പിൽ പുരയിടത്തിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾക്ക് സ്പോർട്സ് കിറ്റും വിതരണം ചെയ്തു. C D net news, Kayamkulam.